നമസ്കാരം പ്രിയപ്പെട്ടവരെ, ശനിയാഴ്ച ഞാൻ ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ധൃതി പിടിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് ഓർക്കുന്നുണ്ടാവും. കേരള നഴ്സിംഗ് കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് സി പി എം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്, അതിനെ എങ്ങനെയാണ് അതിജീവിക്കാൻ ശ്രമിക്കുന്നത് എന്നായിരുന്നു വീഡിയോയുടെ സാരം. അതിലെന്ത് സംഭവിച്ചെന്നറിയാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാവും. സി പി ഐ എം സ്വപ്നം കാണുന്ന കേരളം എന്താണ്? ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് അവരെങ്ങനെയാണ് ഈ നാട്ടിൽ സ്വേച്ഛാധിപത്യ ഭരണം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ തെളിവായി മാറിയത്. ഒരു ലക്ഷത്തി ആറായിരത്തി നാനൂറ് വോട്ടാണ് ആകെ നടന്നത്. ഈ വോട്ട് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് എണ്ണാൻ തുടങ്ങിയാൽ അത് ഉച്ചയ്ക്ക് മുമ്പ് തീരേണ്ടതാണ്. നമ്മുടെ വലിയ ജനാധിപത്യ രാജ്യത്തിൽ എത്രയോ വോട്ടെടുപ്പ് നടക്കുന്നു. തപാൽ വഴിയാണ് വോട്ട് അയച്ചു കൊടുക്കുന്നത്. എല്ലാവരും വോട്ട് ചെയ്ത് അയച്ചും കൊടുത്തു. എന്നാൽ ആ വോട്ടെണ്ണൽ അവസാനിച്ചത് ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്കാണ്. ഏതാണ്ട് ഒന്നര ദിവസത്തോളം നീണ്ടു നിന്നു വോട്ടെണ്ണൽ. നാടകങ്ങൾ, പോലീസ് പീഡനം, ഗുണ്ടകളുടെ ആക്രമണം, കള്ളക്കേസുകൾ, ഈ നടപടിക്രമങ്ങളെല്ലാം നടന്നു. കാരണം സി പി ഐ എമ്മിൻ്റെ കയ്യിലിരുന്ന nursing council, United Nurses Association അല്ലെങ്കിൽ യു എൻ എ പിടിച്ചെടുത്തു എന്നത് ഇവരെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യം ഇത്തരമൊരു പ്രതിസന്ധി ഇവർ നേരിട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ യു എൻ എ മത്സരിക്കാൻ രംഗത്തിറങ്ങിയതോടെ ബാക്കി എല്ലാ സംഘടനകളും, കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ സംഘടനകൾ ഒരുമിച്ച് മത്സരിച്ചിട്ട് അവരാകപ്പാടെ നേടിയത് പതിനെണ്ണായിരം വോട്ടായിരുന്നു. എല്ലാ സീറ്റുകളും യു എൻ എ ജയിച്ചു. ഒടുവിൽ അവരെ നേതാക്കന്മാരെ കള്ളക്കേസ് ചുമത്തി ജയിലിലടച്ചു. അവരതിൽ നിയമ പോരാട്ടം നടത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മറ്റൊരു പുതിയ തെരഞ്ഞെടുപ്പിൽ അവർ നേരിട്ടു. വലിയ ക്യാമ്പയിനായിരുന്നു, വലിയ വികാരമായിരുന്നു. കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിലെ എല്ലാ നേഴ്സുമാരും വോട്ട് ചെയ്തത് യു എൻ എക്കാണ്. യു എൻ എ നേതാക്കൾ തന്നെ ആശുപത്രികളിൽ പോയി, ഇതെല്ലാം തപാൽ വോട്ടാണ്, വോട്ട് മേടിച്ച് അയക്കുക ചെയ്ത്. എല്ലാ വോട്ടുകളും മേടിച്ച് കൃത്യമായി സീൽ ചെയ്ത് അയക്കുക. ഈ വോട്ടൊന്നും കള്ളത്തരം കാണിക്കാൻ കഴിയില്ല. കാരണം Kerala Nursing council അയച്ചു കൊടുക്കുന്നതാണ് ഈ തപാൽ വോട്ടുകൾ. അതിന് കൃത്യം സീരിയൽ നമ്പറുണ്ട്, അതിന് കൃത്യം ത്രെഡുകളുണ്ട്, അതിന് എല്ലാ വകുപ്പുകളുണ്ട്, എല്ലാവർക്കും ഫോൺ നമ്പറുണ്ട്, കൃത്യമായ അഡ്രസ്സുണ്ട്, എല്ലാ സംവിധാനമുണ്ട്. ഇത് ഇവർ ശേഖരിച്ച് അയച്ചു കൊടുത്തു. വോട്ടെണ്ണൽ പൂർത്തിയായി എണ്ണാൻ തുടങ്ങിയപ്പം യു എൻ എ വിജയത്തിലേക്ക് പോകുന്നു. കള്ളവോട്ടാണെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. എന്നിട്ട് ആകെ നടന്ന ഒരു ലക്ഷത്തി ആറായിരത്തി നാനൂറ് വോട്ടിൽ അറുപത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വോട്ട് മാത്രമേ സാധുവുള്ളൂ എന്ന് പറഞ്ഞ് നാൽപ്പത്തി മൂവായിരം വോട്ട് അവർ മാറ്റിക്കളഞ്ഞു. ഏകദേശം പകുതിയോളം വോട്ടുകൾ അസാധുവാണ്, കള്ളവോട്ടാണെന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. എ എൻ എം നേഴ്സുമാർക്കുള്ള പ്രതിനിധികൾ, അത് പതിനാറായിരം വോട്ടാണ് നടന്നത്. അതിൽ ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടും അവർ കൂട്ടിയുള്ളൂ. ബാക്കി എല്ലാ വോട്ടും തള്ളിക്കളഞ്ഞു. കൃത്യമായി കിട്ടിയ വോട്ട് കള്ളവോട്ടാണെന്ന് മാറ്റിവെക്കുക. എന്നാലും യു എൻ എ ജയിക്കണം. പക്ഷെ ജയിച്ചില്ല. എന്താണെന്നറിയാമോ? ഇവർ കൂട്ടത്തോടുകൂടി കള്ളവോട്ട് നടത്തിയിരുന്നു. എങ്ങനെയാണെന്നറിയാത്ത രീതിയിൽ കള്ളവോട്ട് നടത്തി. അതാണ് മുപ്പതിനായിരം വോട്ട് അവർ ജയിച്ചതായി അവർ പ്രഖ്യാപിച്ചു. ഓർക്കണം, കഴിഞ്ഞ തവണ എല്ലാവരോടും ഒരുമിച്ച് മത്സരിച്ചിട്ട് പതിനെട്ടായിരം വോട്ടാണ് കിട്ടിയത്. ഇക്കുറി സി പി എമ്മിന്റെ എൻ ജി ഒ സംഘടന മുപ്പതിനായിരത്തി എഴുന്നൂറ്റി രണ്ട് വോട്ട് കിട്ടി എന്ന് പറഞ്ഞ് എല്ലാ സീറ്റുകളിലേക്കും അവർ ജയിച്ചതായി പ്രഖ്യാപിച്ചു. പകുതിയിലധികം വോട്ടുകൾ കള്ളവോട്ടാണെന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നു. എന്നിട്ട് കള്ളവോട്ട് ചെയ്ത സി പി എം അവർ ജയിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നു. ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ നടന്നൊരു കാര്യമാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രിയിലെ നേഴ്സുമാരുടെ സംഘടന എല്ലാ പാർട്ടിക്കാരുമുണ്ട്. എത്ര പേര് അതിനകത്ത് അംഗമുണ്ട്, എത്ര പേര് വോട്ട് ചെയ്യുന്ന ആർക്കറിയില്ല. പക്ഷേ സ്വകാര്യ ആശുപത്രികളാണ് കൂടുതൽ, അവിടെയാണ് നേഴ്സുമാർ. അവരെല്ലാം യു എൻ എയിലാണ്, മറ്റൊരു സംഘടന അവിടെ ഇല്ല.
സർക്കാരിന് സി പി എമ്മിന് സംഘടനയൊന്നുമില്ല. ഏതാണ്ട് എഴുപത്തയ്യായിരം എൺപതിനായിരം വോട്ട് യു എൻ എക്കാർ ഉറപ്പാക്കി വെച്ചിരുന്നു. എങ്ങനെ സംഭവിച്ചാലും ജയിക്കുക എന്ന ലക്ഷ്യത്തിൽ എഴുപത്തയ്യായിരം എൺപതിനായിരം വോട്ട് അവർ ഉറപ്പാക്കി വെച്ചിരുന്നു. ആ വോട്ട് കള്ളവോട്ടാണെന്ന് ഇവർ പ്രഖ്യാപിക്കും. ഇവർ കള്ളവോട്ട് ചെയ്യേണ്ട കാര്യമില്ല. യു എൻ എക്ക് മൂന്നര ലക്ഷം അംഗങ്ങളുണ്ട്, യു എൻ എക്ക് മാത്രമേ അംഗങ്ങളുള്ളൂ. പക്ഷേ സി പി ഐ എം ഇത് അട്ടിമറിച്ച് അവർ കള്ളവോട്ട് ചെയ്യുകയും, അവർ കള്ളവോട്ട് ചെയ്താലും അവർക്ക് ജയിക്കാൻ കഴിയില്ല. അവർക്കറിയാം കള്ളവോട്ട് ചെയ്താലും ജയിക്കാൻ കഴിയില്ല. കാരണം അതുപോലെ ഈ യു എൻ എക്ക് അനുകൂലമായി വോട്ട് വന്നു. എന്നിട്ട് അവരെന്ത് ചെയ്തു? കള്ളവോട്ട് ചെയ്ത് കുറെ വോട്ട് കൂട്ടി. എന്നിട്ട് യു എൻ എക്ക് കിട്ടിയ വോട്ട് മുഴുവൻ കള്ളവോട്ടാണെന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. ജനാധിപത്യത്തെ എങ്ങനെയാണ് അട്ടിമറിക്കുന്നത് എന്നതിന് തെളിവാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നതാണ്. അവർക്ക് ജനാധിപത്യം വേണ്ട. ഓർക്കണം, സ്വകാര്യ ആശുപത്രിയിലെ നേഴ്സുമാരടക്കം ഒരു ലക്ഷത്തിലധികം പേർ വോട്ട് ചെയ്തിട്ട് ആ വോട്ടിലെ അറുപതിനായിരത്തോളം വോട്ട് മാറ്റി വെച്ചിട്ട് മുപ്പതിനായിരം വോട്ട് സി പി എമ്മിന്റെ സംഘടനയ്ക്കാണെന്ന് പറഞ്ഞ് അവർ എല്ലാ സീറ്റിലേക്കും വിജയം പ്രഖ്യാപിച്ചിരിക്കുന്നു. സി പി എം സ്വപ്നം കാണുന്ന ജനാധിപത്യം ഇതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജനാധിപത്യത്തോട് വിശ്വാസമില്ല. നമ്മൾ പലപ്പോഴും ആലോചിക്കാറില്ലേ, ഇപ്പൊ ആന്തൂർ നഗരസഭയിലേക്ക് പകുതി സീറ്റുകളിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടും, നമ്മൾ കേട്ടിട്ടില്ലേ? ഞാൻ അത്ഭുതത്തോട് തോന്നി, എന്താണ് ഈ കണ്ണൂരിലൊന്നും പലയിടങ്ങളിലും പഞ്ചായത്തുകളിൽ എതിരില്ലാതെ തെരഞ്ഞെടുപ്പ്? നമ്മുടെ നാട്ടിലൊക്കെ പത്രത്തെ വാർത്ത വരുന്നു, എതിരാളികളിൽ എല്ലാവരും പാർട്ടിക്കാരാണോ? അതുകൊണ്ടല്ല. ആരെങ്കിലും ഒരാൾ നോമിനേഷൻ കൊടുത്താൽ അവന്റെ കുടുംബം അവർ കൊളവാക്കും, വീട്ടുകാർ ഭീഷണിപ്പെടുത്തും, കൊല്ലും, വെട്ടും, ഭയപ്പെടുത്തും, ബന്ധുക്കളെ നശിപ്പിക്കും. അങ്ങനെ സി പി എം ടെററാക്കിയാണ് പാർട്ടി ഗ്രാമങ്ങൾ ഭരിക്കുന്നത്. ആരാ ധൈര്യത്തോ ധൈര്യത്തോടെ രംഗത്തിറങ്ങുന്നത്? ആരുമില്ല. അപ്പൊ സുധാകരനെ പോലുള്ളവർ രംഗത്തിറങ്ങി. സുധാകരൻ പാർട്ടിയിൽ നിന്നൊരു പിന്തുണയും കിട്ടിയില്ല. എന്നാൽ എത്ര എടുത്ത് സുധാകരൻ പോയി ചെയ്യാൻ പറ്റും? അങ്ങനെ ഒരു ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് പാർട്ടി ഗ്രാമങ്ങളാക്കി എല്ലാ പ്രക്രിയകളും ഇല്ലാതാക്കി മുമ്പോട്ട് പോവുകയാണ്. ദീർഘകാലമായി അവരുടെ കയ്യിലിരുന്ന Kerala Nursing council നഷ്ടപ്പെടുമെന്ന് ഉറപ്പായി. കാരണം നേഴ്സുമാർക്കാണ് വോട്ടവകാശമുള്ളത്. നേഴ്സുമാരെല്ലാം യു എൻ എയുടെ കീഴിലാണ്. യു എൻ എ ഇത് പിടിച്ചെടുത്താൽ ഇവരുടെ തട്ടിപ്പ് നടക്കില്ല. സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സിംഗ് കോളേജുകൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നതും അംഗീകാരം കൊടുക്കുന്നതൊക്കെ കെ എൻ സി ആണ്. അതുപോലെ നേഴ്സുമാരുടെ എല്ലാ ആവശ്യങ്ങളും പരിഹരിക്കപ്പെടുന്നത് കേരള നഴ്സിംഗ് കൗൺസിലാണ്. എല്ലാം സുതാര്യമാക്കും. അവിടെ ഈ ജനാധിപത്യത്തെ തന്നെ അട്ടിമറിച്ച് അത് ചെറിയൊരു വോട്ടിന്റെ വ്യത്യാസമല്ലെന്ന് ഓർക്കണം. വോട്ട് ചെയ്തതിൽ ഭൂരിപക്ഷം കള്ളവോട്ടാണെന്ന് പറഞ്ഞ് കുറെ കള്ളവോട്ട് ചെയ്യിപ്പിച്ച് ഇവർ ആ ഭരണം പിടിച്ചെടുത്തിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരള നഴ്സിംഗ് കൗൺസിലിൽ ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ ജയിച്ചു. ഈ പിള്ളേരെ ഒരുപാട് ഇട്ട് അടിച്ചു, പെൺകുട്ടികളടക്കമുള്ളവർ തല്ലി. നമ്മുടെ നാട്ടിലെ ജനാധിപത്യമാണ്. വാസ്തവത്തിൽ ഇത് നൽകുന്ന സന്ദേശം ജനങ്ങളോട്, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഭരണം, ഞങ്ങൾ ആഗ്രഹിക്കുന്ന രീതി, ജനാധിപത്യമില്ലാത്ത ഞങ്ങളുടെ പാർട്ടി ഭരണം എന്നൊരു സന്ദേശമാണ്. എന്തായാലും നിയമ പോരാട്ടവുമായി യു എൻ എ മുമ്പോട്ട് പോവുകയാണ്. ഹൈക്കോടതിയിൽ സമീപിക്കുന്നു. ഈ ഈ ദിവസങ്ങളിൽ തന്നെ അവർ ഹൈക്കോടതിയിൽ കൊടുത്ത് ഈ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്ന് ആവശ്യപ്പെടും. കാരണം ഇത് നിയമവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. കള്ളവോട്ടാണെന്നുണ്ടെങ്കിൽ തെളിയിക്കണം എന്ന് മാത്രമല്ല, ഈ കള്ളവോട്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്ത കള്ളവോട്ടില്ല. ഇത് കള്ളവോട്ടാണെങ്കിൽ ഈ കള്ള ബാലറ്റ് അടിച്ചത് ഈ Kerala Nursing council മനഃപൂർവ്വം ഈ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി അടിച്ചതാണ്. ഈ പറയുന്ന വോട്ട് ചെയ്തിരിക്കുന്ന ആളുകളുടെ പേരുണ്ട്, വിവരങ്ങൾ പരിശോധിച്ച് നോക്കണം.
അങ്ങനെയല്ലേ നോക്കേണ്ടത്? എന്തായാലും അവർ നിയമ പോരാട്ടം നടത്തുന്ന ഹൈക്കോടതിയിൽ പോവുകയാണ്. പക്ഷേ C P M ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. നിലവിൽ ഈ ഹൈക്കോടതി പോയി സ്റ്റേ ആയി പിന്നെ വർഷങ്ങളോളം നീണ്ടുപോകും, അവർക്ക് ഭരിക്കാം. Nursing council നഷ്ടപ്പെടാൻ അവർ ആഗ്രഹിക്കുന്നില്ല. C P I M എന്ന പാർട്ടി എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ജനാധിപത്യത്തെ അട്ടിമറിച്ച് അവരുടെ പാർട്ടി ഭരണം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഈ കേരള നഴ്സിംഗ് കൗൺസിലിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചത്. ദേശാഭിമാനി എന്നിട്ട് വാർത്ത എഴുതിയിരിക്കുകയാണ്. യു എൻ എയുടെ അട്ടിമറി ശ്രമം പൊളിഞ്ഞു, Nursing council പ്രോഗ്രസീവ് ഫോറത്തിന് ഉജ്ജ്വല വിജയം, ഭൂരിപക്ഷം പതിനായിരം. ദേശാഭിമാനി വാർത്തയാണ്. Kerala nurses and midwifery council തെരഞ്ഞെടുപ്പിൽ Kerala N G O union, K G A A, K G N A, K N U സംഘടനകളുടെ സംയുക്ത വേദിയായ പ്രോഗ്രസീവ് നേഴ്സസ് ഫോറത്തിന് ഉജ്ജ്വല വിജയം. പതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സ്ഥാനാർത്ഥികൾ വൻ വിജയം നേടിയത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ united nurses association നടത്തിയ കാപട്യങ്ങൾക്ക് തിരിച്ചടി നൽകിയാണ് പ്രോഗ്രസീവ് ഫോറത്തിന്റെ വിജയം. നേഴ്സസ് ജനറൽ മണ്ഡലത്തിൽ പിന്നെ പേരൊക്കെയാണ്. പ്രോഗ്രസ് നഴ്സിംഗ് ഫോറം സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് നന്ദിയുണ്ട്. മാസവരിയുടെയും നിയമ പോരാട്ടത്തിന്റെയും പേരിൽ നേഴ്സുമാരിൽ നിന്ന് കോടികൾ തട്ടിയതിൽ നിയമ നടപടി നേരിടുന്ന യു എൻ എ ഭാരവാഹികൾ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വലിയ കൃത്രിമമാണ് നടത്തിയത്. പോസ്റ്റൽ ബാലറ്റുകൾ, വ്യാജ വോട്ടുകൾ വ്യാപകമായി അവർ തിരികെ കയറ്റി. ഓക്സിലറി മിഡ്വൈഫറി മണ്ഡലത്തിൽ പോസ്റ്റൽ വോട്ടുകൾ തരംതിരിച്ചു കഴിഞ്ഞതോടെ അൻപത്തേഴ് ശതമാനം വ്യാജമാണെന്ന് കണ്ടെത്തി. അംഗങ്ങളുടെ കയ്യിൽ നിന്ന് പണം സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിച്ച് ജാസ്മിൻ ഷായുടെ നേതൃത്വത്തിലാണ് യു എൻ എയുടെ പ്രവർത്തനം. ദേശീയ പ്രസിഡന്റ് ജാസ്മിൻ ഷാ അടക്കം ഭാരവാഹികൾ അഞ്ചു പേർ ഒന്നേ പോയിന്റ് എട്ട് കോടി രൂപ തട്ടിയെടുത്ത് ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ വ്യക്തമാക്കി. ഇവർ ഈ ജാസ്മിൻ ഷാ തട്ടിപ്പുകാരനും വെട്ടിപ്പുകാരനുമാണെങ്കിൽ വർഷം അഞ്ചായി കേസെടുത്തിട്ട് തെളിവുകൾ കൊണ്ട് ഹാജരാക്കിയവരെ ശിക്ഷിക്കേണ്ടത് എന്താണ് പൂർത്തിയാക്കാത്തത്? തെളിവുണ്ടെങ്കിൽ അഞ്ചു വർഷമായില്ലേ കേസെടുത്തിട്ട്, ആ തട്ടിയെടുത്തു, ക്രൈംബ്രാഞ്ച് കുറ്റപത്രമുണ്ട്, എന്താണ് ചെയ്യാത്തത്? ക്രൈംബ്രാഞ്ചിന്റെ തെളിവില്ല, വ്യാജമാണെന്ന് അവർക്കറിയാം. എന്നിട്ട് കുറ്റപത്രത്തിൽ ഇത് വ്യാജമാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, കോടതി അത് നേരിട്ടിട്ടുണ്ട്, വിചാരണ പൂർത്തിയായില്ലെന്ന് മാത്രം. വ്യാജ ബാലറ്റ് അടിച്ചെങ്കിൽ വലിയ കേസാണ്. വ്യാജരേഖ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ച വലിയ കേസാണ്. കൂട്ടത്തോടെ പിടിച്ച് ജയിലിൽ അടയ്ക്കണം. ഇത്ര ഉറപ്പാണെങ്കിൽ അതിനെ ചെയ്യാത്ത അതിന് ചെയ്യാൻ പറ്റുമല്ലോ. വ്യാജ ബാലറ്റ് അടിച്ച് വോട്ട് തെരഞ്ഞെടുപ്പ് നടന്നാൽ ജയിലിൽ അടയ്ക്കണ്ടേ? നിങ്ങളുടെ പോലീസല്ലേ ഭരിക്കുന്നത്? ഈ പണം ഉപയോഗിച്ച് ജാസ്മിൻ ഷായുടെ ഭാര്യയുടെ പേരിൽ ഫ്ളാറ്റും കാറും അടക്കം വാങ്ങിയത് കണ്ടെത്തിയിരുന്നു. വിദേശത്ത് നിന്ന് ഹവാല പണം കടത്തിയെന്ന് ആരോപിച്ച് ഇയാൾക്കെതിരെ ഹൈക്കോടതിയിലും ഹർജിയും സമർപ്പിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്താണ് അന്വേഷിക്കാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് കണ്ടെത്താത്തത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് തെളിവ് ഹാജരാക്കാത്തത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ജാസ്മിൻ ഷായുടെ പേരിൽ ഒരു തെളിവ് പോലും പുറത്തുവിടാൻ കഴിയാത്തത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇപ്പോൾ വ്യാജ ബാലറ്റ് അടിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചെങ്കിൽ അത് തെളിയിച്ച് അയാളെ പിടിച്ച് ജയിലിലിടാൻ കഴിയാത്തത്? ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി ഇവർ കണ്ടെത്തിയിരിക്കുന്ന തിയറിയാണിത്. C P I M എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പതനത്തിന്റെ പൂർണ്ണതയിലേക്കുള്ള യാത്ര അവർ ആരംഭിച്ചിരിക്കുന്നു എന്നതിന് തെളിവാണ് ഈ ജനാധിപത്യത്തെ അട്ടിമറിക്കൽ. ഈ രാജ്യത്ത് നിയമ സംവിധാനങ്ങളുടെ കോടതിയുണ്ട്. ആ നിയമ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണ ഞങ്ങൾ കൊടുക്കും, അവരോടൊപ്പം നിൽക്കും. അവരുടെ നിരപരാധിത്വം തെളിയിക്കണം. കേരളത്തിലെ നേഴ്സുമാർക്ക് നട്ടെല്ലുയർത്തിപ്പിടിച്ച് ജീവിക്കാൻ അവസരമൊരുക്കി കൊടുത്ത സംഘടനയാണ്. അതിനെ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ തെളിവ് കൊണ്ടുവരൂ. ഇവർ തട്ടിപ്പ് നടത്തിയതിന് തെളിവ് നിങ്ങൾക്ക് കോടതിയിൽ ഹാജരാക്കാൻ കഴിയുന്നില്ല. ഇവർ വ്യാജരേഖയും വ്യാജ ബാലറ്റും ഉണ്ടാക്കിയെങ്കിൽ നിങ്ങൾ തെളിയിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെയെങ്കിൽ അവരെ പിടിച്ച് ജയിലിലും അടയ്ക്കണം. പക്ഷേ ഇതൊക്കെ കള്ളത്തരമാണ്, തട്ടിപ്പാണ്, ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കമാണ്. എന്നും എപ്പോഴും യു എൻ എക്കൊപ്പം, ജാസ്മിൻ ഷായ്ക്കൊപ്പം.